Mahalakshmi സീരിയലിലെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയും കണ്ണനും അനന്തവും കണക്ക് കൂട്ടിയതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ പേടിച്ച് ഭയന്നോടാൻ തുടങ്ങുന്നുണ്ട് ശത്രുക്കൾ ഓരോരുത്തരായിട്ട്. ഗതികെട്ട് മന്ത്രവാദിയെ ചെന്ന് കാണുകയാണ് പ്രതാപനും മുത്തശ്ശിയും. മന്ത്രവാദിയാണെങ്കിൽ പ്രശ്നം വെച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന ഈ ആത്മാവ് സാധാരണക്കാരിയല്ലെന്നും ദൈവിക ചൈതന്യം വേണ്ടുവോളം ഉള്ള ഒരു പെൺകുട്ടിയാണ്. നിങ്ങളെ ശല്യം ചെയ്ത് നിങ്ങളുടെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ആത്മാവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഗർഭിണി ഉള്ളതായിട്ട് കാണുന്നുവെന്നും ഈ ആത്മാവിനെ അകറ്റിയില്ലെങ്കിൽ അത് ഗർഭിണിക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ദോഷമാണെന്നെല്ലാം മന്ത്രവാദി പറയുന്നത് കേട്ട് ഷോക്കാവുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും. എന്താ ഇതിനൊരു പരിഹാരം? ഇവൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രതാപൻ പറയുമ്പോൾ ഈ പെൺകുട്ടിക്ക് ദുർമരണം സംഭവിച്ചതുകൊണ്ടാണ് ഇവളിങ്ങനെ ആത്മാവായിട്ട് അലയുന്നത്. മാത്രമല്ല ഇവളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച് ഈ പെൺകുട്ടിയുടെ ആഗ്രഹം തീർന്നിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ സംബന്ധിച്ച് ചില വിഷമങ്ങൾ ഇവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ നിങ്ങൾ സ്നേഹിക്കണം, സന്തോഷിപ്പിക്കണം, അയാൾക്ക് മനസ്സമാധാനം കൊടുക്കണം. എങ്കിലേ ഈ ആത്മാവിൻ്റെ കോപം ശമിക്കൂ. അത് കണ്ടു കഴിഞ്ഞാൽ ഇവൾ പ്രസന്നയാകുമെന്നും ഇവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തനിയെ പോയിക്കോളുമെന്നും നിങ്ങൾക്കൊരു ശല്യത്തിനും വരില്ല എന്നും മന്ത്രവാദി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഈ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇവളുടെ ആത്മാവ് നിങ്ങൾക്ക് സ്വസ്ഥത തരില്ല എന്ന് മന്ത്രവാദി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശേഷം ഇനി എന്ത് ചെയ്യും അമ്മേ, അവൾക്ക് വേണ്ടി ഇനി അവനെ നമ്മൾ സന്തോഷിപ്പിക്കണ്ടേ, സ്നേഹിക്കണ്ടേ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ വേണം പ്രതാപ, ഇല്ലെങ്കിൽ കരുണമോൾക്ക് അത് ദോഷമാണെന്നല്ലേ മന്ത്രവാദി പറഞ്ഞത്. കരുണമോൾക്ക് വേണ്ടി നമ്മളത് ചെയ്യണം. ഇപ്പോൾ ഇതിൽ അങ്ങനെ ആണെന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. ഇവളുടെ ആത്മാവ് ഭൂമിയിൽ നിന്നും പോകുന്നതോടെ ലക്ഷ്മിയുടെ ശല്യം ഇല്ലാതാകുമല്ലോ. പിന്നെ നമ്മൾ അവനെ സ്നേഹിക്കാനും സന്തോഷിപ്പിക്കേണ്ട പോകണ്ട എന്നെല്ലാം ദുഷ്ടത്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. തുടർന്ന് പ്രതാപൻ പറയുന്നുണ്ട് അമ്മ പറഞ്ഞത് ശരിയാണെന്നും എങ്കിലും അവനെ കണ്ട് അവൾ മരിച്ചതിൻ്റെ സങ്കടത്തിൽ പങ്കുചേരാം എന്ന് നമ്മൾ കരുതിയതാണല്ലോ. ഇന്ന് തന്നെ തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവനെ കാണാം, അവനെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് നിർത്താമെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പക്ഷേ മാർക്കോയിൽ നിന്ന് കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. മാർക്കോയുടെ ഒരു തന്ത്രം തന്നെയാണിത്. മന്ത്രവാദി മാർക്കോയുടെ ആളാണ്. അപ്പോൾ മാർക്കോ പറഞ്ഞത് പ്രകാരമാണ് മന്ത്രവാദി പ്രതാപനോടും മുത്തശ്ശിയോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് ഭയന്നോടുക മാത്രമല്ല, കണ്ണൻ്റെ മുൻപിൽ അവർ കാല് പിടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതെല്ലാം മാർക്കോയുടെ ഒരു അങ്ങനെ കാര്യങ്ങൾ എത്തിക്കുന്നതും മാർക്കോയുടെ ഒരു പ്ലാൻ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മാർക്കോ കണക്ക് പറയുന്നുണ്ട്, ആ പ്രതാപനും അയാളുടെ അമ്മയും കണ്ണൻ സാറിൻ്റെ മുൻപിൽ അപേക്ഷയുമായിട്ട് വരും. അവർ കണ്ണൻ സാറിൻ്റെ മുൻപിൽ സ്നേഹത്തിലൊക്കെ പെരുമാറും. അതാണ് ഞാൻ അവർക്ക് കൊടുക്കുന്ന അടുത്ത തിരിച്ചടി. ഇതുവരെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ട് അവർ. പക്ഷേ ഇപ്പോൾ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ സാറിൻ്റെ കാല് പിടിക്കാനെത്തും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ പറഞ്ഞാൽ മതി എന്നെല്ലാം മാർക്കോ മുൻപേ തന്നെ കണ്ണനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് അവർ വരട്ടെ എന്നും ഞാൻ അവർക്ക് രണ്ടുപേർക്കും കണക്കിന് കൊടുത്തു വിടുന്നുണ്ട് എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. ഇത്തരം ക്രൂരന്മാരായിട്ട് മനുഷ്യരെ കാണുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപമാണെന്നും കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും കൂടി ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെയാണ് പ്രതാപനും മുത്തശ്ശിയും വരുന്നത്. അപ്പോൾ കോളിംഗ് ബെല്ല് കേൾക്കുന്നത് മഹാലക്ഷ്മി കർട്ടൻ്റെ പുറകിലേക്ക് മാറുകയാണ്. അനന്തു ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ അനന്തുവിനെ കാണുന്നതും ഞാൻ കണ്ണൻ്റെ അനിയൻ്റെ ഭാര്യയുടെ അച്ഛനാണെന്നും ഇത് കരുണമോളുടെ മുത്തശ്ശിയാണെന്നൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ പ്രതാപൻ അനന്തുവിനെ. അപ്പോൾ കണ്ണനെ കണ്ട് ലക്ഷ്മിമോൾ മരിച്ചതിൻ്റെ സങ്കടത്തിൽ പങ്കുചേരാൻ വന്നതാണെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ അത് കേട്ട് രക്തം തിളച്ചു പോകുന്നുണ്ട് കേട്ടോ അനന്തുവിനെ. അങ്ങനെ അവർ കണ്ണനെ കാണാനായിട്ട് അകത്തേക്ക് കയറാണ്. കണ്ണനാണെങ്കിൽ അവരെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മി ആണെങ്കിൽ കർട്ടൻ്റെ പുറകിൽ നിന്നും ഇതെല്ലാം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ നോട്ടത്തിൽ ദഹിച്ചു പോകുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയും പ്രതാപനും. തുടർന്ന് പ്രതാപൻ പറയുന്നുണ്ട്, അവളെ കാണാതായതൊക്കെ ഞങ്ങൾ അറിഞ്ഞു, പോലീസുകാരെ എൻ്റെ വീട്ടിലും കമലേശ്വരത്തും ഒക്കെ ചെന്നിരുന്നു എന്ന് പറയുമ്പോൾ മഹയെ കാണാതായതിൻ്റെ പേരിൽ ഞാൻ തന്നെയാണ് നിങ്ങൾക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് അതിലൊരു മനസ്സറിവുമില്ല കണ്ണ, അവളോട് കുറച്ച് ദേഷ്യത്തിലൊക്കെ പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അവളെ കാണാതല്ലാതറിഞ്ഞപ്പോൾ ഞങ്ങൾക്കും നല്ല വിഷമമുണ്ട് അല്ലേ അമ്മേ എന്നെല്ലാം പ്രതാപൻ മുത്തശ്ശിയോടായിട്ട് ചോദിക്കുമ്പോൾ അതേ കണ്ണ, അവൾ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി കൂടി പോലീസ് സ്റ്റേഷനിലൊന്ന് കയറിയിരുന്നു, കാരണം പ്രതാപനും അവൻ്റേതായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്നെല്ലാം മുത്തശ്ശി പച്ചക്കള്ളം തട്ടിവിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന അവരിങ്ങനെ പച്ചക്കള്ളം തട്ടിവിടുന്നത് കേട്ട് ദേഷ്യം എരിച്ചു കയറുന്നുണ്ട് കണ്ണന്. തുടർന്ന് എന്തിനാ രണ്ടുപേരും കൂടി വന്നത് എന്ന് പറയാനായിട്ട് കണ്ണൻ ആവശ്യപ്പെടുമ്പോൾ കണ്ണനെ കണ്ട് അവളെ കാണാതായതിൻ്റെ സങ്കടത്തിൽ പങ്കുചേരാനാണ് ഞാനും അമ്മയും വന്നത്, പോയവൾ പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം, മോന് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്, കണ്ണനോട് ഞങ്ങൾക്കിപ്പോൾ വെറുപ്പോ വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ല എന്നെല്ലാം മുത്തശ്ശിയും പ്രതാപനും ഒന്നടങ്കം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന അനന്തുവിനാണെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അനന്തു പറയുന്നുണ്ട് അവനാകെ വിഷമിച്ചിരിക്കുകയാണ്, അവനെ ശല്യപ്പെടുത്താതെ ഇറങ്ങി പോകാനായിട്ട് അനന്തു പറയുമ്പോൾ അത് പറയാൻ നിനക്കെന്താ യോഗ്യത, ഞങ്ങൾ കണ്ണനോട് സംസാരിക്കാനല്ലേ വന്നത്, ഞങ്ങൾ കുടുംബക്കാരാണ്, ഞങ്ങൾക്ക് സംസാരിക്കാൻ പലതും കാണുമെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണൻ എനിക്ക് പറയാനുള്ളതാണ് അനന്ത് പറഞ്ഞത്, പിന്നെ എൻ്റെ മഹിയെ കാണാതായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടെന്ന് കുറച്ച് മുൻപ് പറഞ്ഞല്ലോ, ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ ദേഷ്യത്തോടെ അവർക്ക്. മഹാലക്ഷ്മിയെ കാണാതായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു പങ്കും ഇല്ല എന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പിന്നെ ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൻ അവരെ അന്നെടുത്ത് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കമലേശ്വരത്ത് വെച്ച് മഹാലക്ഷ്മി മരിച്ചതിൻ്റെ പേരിൽ അവർ കേക്ക് മുറിച്ച് ആഘോഷിച്ച ആ വീഡിയോ. അപ്പോൾ അത് കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ പ്രതാപനും മുത്തശ്ശിയും. എൻ്റെ മഹിയെ കൊന്ന് ആ ചിത കൂട്ടി എന്ന് പോലീസിന് മുന്നിൽ തെളിയിക്കാൻ, പോലീസിനും കോടതിയിൽ മുന്നിലും തെളിയിക്കാൻ എനിക്ക് മറ്റൊരു തെളിവിൻ്റെയും ആവശ്യമില്ല എന്നും കണ്ണൻ പറയുന്നുണ്ട്. അത് ഞാൻ ചെയ്യുമെന്നും എൻ്റെ മഹിയെ കൊല്ലാനും അതിന് കൂട്ടുനിന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുമെന്നും ശിക്ഷ വാങ്ങിച്ചു തരുമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം നാടകം കളിക്കാതെ ഇറങ്ങി പോകാനും പ്രതാപനോട് മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്. അവരെ രണ്ടുപേരെയും അവിടെ നിന്നും ആട്ടിയിറക്കി വിടുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. അങ്ങനെ പേടിച്ച് സ്ഥലം വിടുകയാണ് പ്രതാപനും മുത്തശ്ശിയും. അവർ പോയതിന് ശേഷം മഹാലക്ഷ്മി വന്നിട്ട് നന്നായി കണ്ടേട്ടാ, എന്റെ മരണത്തിൽ ഉള്ളിൽ സന്തോഷിക്കുകയും പുറമെ ദുഃഖിക്കാനും ദുഃഖം രേഖപ്പെടുത്താനും വന്ന അവർക്ക് ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെ അഭിനന്ദിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ മഹാലക്ഷ്മി ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിന്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.